Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യയും പപ്പിയും ഇപ്പോൾ കാട്ടിൽ അകപ്പെട്ടിരിക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ആകെ വിശപ്പും ദാഹവും ഒക്കെയുണ്ട്. കയ്യിലാണെങ്കിൽ കഴിക്കാനായിട്ട് ഒന്നും തന്നെയില്ല. സത്യയോട് വിശക്കുന്നു എന്ന് പപ്പി പറയുമ്പോൾ സത്യ പറയുന്നു, ഇത് കാടല്ലേ, ഞാൻ ഇവിടെ എങ്ങാനും ഒന്ന് നോക്കിയിട്ട് വരട്ടെ, എന്തെങ്കിലും കാണും. വേണ്ട സത്യ, എനിക്കൊന്നും വേണ്ട സത്യ, ഇവിടെ തന്നെ നിന്നാ മതിയെന്ന് പപ്പി പറയുമ്പോൾ വീണ്ടും സത്യ പറയുന്നു, അപ്പോ സത്യക്ക് വിശക്കുന്നില്ലേ എന്ന്. അത് സാരമില്ല സത്യ, ഇവിടുന്ന് പോയാൽ ഞാൻ പേടിച്ച് ചത്തുപോകും, എനിക്ക് പേടിയാവുന്നു സത്യയെ എന്നൊക്കെ പറഞ്ഞ് പപ്പി സത്യ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. സത്യയും പപ്പിയും അന്വേഷിച്ച് എല്ലാവരും ആ കാട് മുഴുവനും അന്വേഷിക്കുകയാണ്. ആനയുടെ അലർച്ചയും കേൾക്കുന്നുണ്ട്. രാത്രിയായിരിക്കുന്നു. തീപ്പന്തം കത്തിച്ചാണ് വിഷ്ണു അന്വേഷിക്കുന്നത്. വിഷ്ണുവും രോഹിത്തും ശ്യാമയും ഒരു ഭാഗത്ത് അന്വേഷിക്കുമ്പോൾ ശാലിനിയും പോലീസുകാരും മറുഭാഗത്ത് ടോർച്ചുമായിട്ട് അന്വേഷിക്കുന്നു. എല്ലാവരും വല്ലാത്തൊരു ടെൻഷനിൽ തന്നെയാണ് മക്കളെ കാണാത്തതിനാൽ. സത്യ പപ്പിയുടെ കൈപിടിച്ച് വീണ്ടും മുന്നോട്ടേക്ക് നടക്കുകയാണ്. അവിടെ നോക്കിയപ്പോൾ ഒരു കരടിയെ കാണുകയാണ് പപ്പി. പപ്പിയോട് ഓടിക്കോളാൻ പറയുകയാണ് സത്യ. അങ്ങനെ രണ്ടുപേരും എങ്ങോട്ടൊന്നില്ലാതെ ഓടുന്നു. രണ്ടുപേരും കുറെ ഓടിയിട്ട് എവിടെയോ ഒളിച്ചിരിക്കുകയാണ്. പേടിയോടെ ആ കരടിയെ നോക്കുകയാണ് രണ്ടുപേരും. അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ ആ കരടിയെ കാണുന്നില്ല. പോയെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് വീണ്ടും അങ്ങോട്ടേക്ക് നടക്കുകയാണ് രണ്ടുപേരും. അവർ വന്നെത്തിയ സ്ഥലത്ത് ഇപ്പോൾ നിൽക്കുകയാണ് ശാലിനിയും ബാക്കിയുള്ളവരും. അവിടെ നിന്ന് രാമേട്ടൻ ഉറക്കെ വിളിക്കുന്നു, സത്യമോളെ സത്യമോളെ എന്ന്. എന്നാൽ ശാലിനി പറയുന്നു, രാമേട്ട ഇല്ല, അവരിവിടുന്ന് പോയി കഴിഞ്ഞു, അവരിവിടുന്ന് ഓടിയെത്തിയിരിക്കുന്നു. അപ്പുറത്തെ ഭാഗത്ത് കുറച്ച് വെട്ടം കാണുകയാണ് ശാലിനിയും. അതാ നോക്ക് എന്ന് പറഞ്ഞ് അനുവും കാട്ടിക്കൊടുക്കുന്നു. അത് പോലീസുകാർ തന്നെയായിരുന്നു. അവരന്വേഷിച്ചിട്ടും ഒരു വിവരവും കിട്ടാത്തതിനാൽ വല്ലാത്തൊരു ദുഃഖിതരായി വന്നിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് മുന്നോട്ടേക്ക് പോകാമെന്ന് ബാക്കിയുള്ളവരും പറയുന്നു. അങ്ങനെ എല്ലാവരും വീണ്ടും അന്വേഷിക്കുകയാണ്. പപ്പിയും സത്യയും നടക്കുന്ന ആ ഭാഗത്തേക്ക് ഒരു പാമ്പ് വരുന്നുണ്ട്. അവിടെ കുറച്ച് വെളിച്ചം കാണുന്നുണ്ട്. അവിടെ മനുഷ്യരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ സഹായിക്കില്ലേ എന്ന് പപ്പി പറയുന്നു. ചിലപ്പോ ഫോണിൽ സിഗ്നൽ കിട്ടാനും ചാൻസ് ഉണ്ടെന്നും പപ്പി പറയുന്നു. എന്നാ നമുക്ക് നടന്ന് നോക്കാം പപ്പി എന്ന് സത്യ. അങ്ങനെ സത്യ പപ്പിയുടെ കൈ പിടിച്ച് നടക്കുകയാണ് വീണ്ടും. ഇതിനിടയിൽ ശാലിനിയോട് ആ പോലീസ് പറയുന്നു, മേഡം ഇത് രാത്രി സമയമാണ്, മൃഗങ്ങൾ സ്വതന്ത്രരായി വിഹരിക്കുന്ന സമയം. മനുഷ്യ ശബ്ദം അവരുടെ ശ്രദ്ധയെ ആകർഷിക്കും, ആക്രമിക്കാൻ മടിക്കില്ല. വന്യമൃഗങ്ങൾ നിർഭയമിരിക്കുന്ന ഈ കൊടും കാട്ടിൽ രണ്ട് ചെറിയ കുട്ടികൾ അകപ്പെട്ടു പോയാൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ശാലിനി അവരോട് ചോദിക്കുന്നു. മേഡം, മേഡത്തിന്റെ സേഫ്റ്റി കരുതിയാണ് ഞാൻ എന്ന് പോലീസ് പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, എൻ്റെ കുട്ടികളാണ് ഇവിടെ പെട്ടിരിക്കുന്നത്, മേഡത്തിന്റെ ഒരു കുട്ടിയല്ലേ ഇവിടെ പെട്ടുപോയിരിക്കുന്നത് എന്ന് വീണ്ടും പറയുകയാണ് ആ റേഞ്ച് ഓഫീസർ. എൻ്റെ കുട്ടിയുടെ ക്ലോസ് ഫ്രണ്ടാണ് രണ്ടാമത്തെ കുട്ടി പത്മിനി. അത് എനിക്കെൻ്റെ മകളെ പോലെ തന്നെയാണ്, അവരെ കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യേ എന്ന് ശാലിനി അവരോട് പറയുന്നു. ശരിയെന്ന് അവരും സമ്മതിച്ചു. വീണ്ടും അന്വേഷിക്കുകയാണ് അവർ. നടക്കുന്നതിനിടയിൽ സത്യയുടെ ഹെയർ ബാൻഡ് താഴെ പോയിരുന്നു. അതിപ്പോൾ ശാലിനിയുടെ കയ്യിൽ കിട്ടുകയാണ്. അതെടുത്ത് വെച്ച് കരയുകയാണ് ശാലിനി. പാനിക് ആവാതിരിക്കും മേഡം, കുട്ടികൾ ഈ പരിസരത്തിന് തന്നെ ഉണ്ടാവുമെന്ന് പോലീസ് പറയുകയാണ് ശാലിനിയോട്. കുട്ടികളല്ലേ, എന്തെങ്കിലും കണ്ട് പേടിച്ച് പോയിട്ടുണ്ടാകും, അതിനിടയിൽ ആ ബാൻഡ് ഇവിടെ ഊരി പോയിട്ടുണ്ടാകും എന്നൊക്കെ അവർ പറയുന്നു. മേഡം, വന്യമൃഗങ്ങൾ ധാരാളമുള്ള സ്ഥലമാണെന്ന് പോലീസ് വീണ്ടും പറയുന്നു. അങ്ങനെ വീണ്ടും മുന്നോട്ടേക്ക് പോവുകയാണ് അവർ. എന്നാൽ ഇതേ സമയം ശാരദാമ്മ ആ തിരുമേനി പറഞ്ഞ അതേ പൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു തീഗോളത്തിന്റെ നടുവിലായി ഇരിക്കുകയാണ് ശാരദാമ്മ. തലയിൽ തീകുമ്പാരം നിറച്ച ഒരു ചട്ടിയുമുണ്ട്. പഞ്ചാഗ്നി മധ്യ തപസ് പൂജാവിധികൾ കേട്ട് കേൾവി മാത്രമേ ഉള്ളൂ. മുഴുകിപ്പിക്കുക ദുഷ്കരമാണ്. ശിരസിലെ അഗ്നികുണ്ഡം നിരത്ത് വീണ് ഉടയുകയോ തപസ് മുഴുകിപ്പിക്കാതെ എഴുന്നേറ്റ് പോവുകയോ ചെയ്താൽ ഗുണത്തിലേറെ ദോഷമാണ് സംഭവിക്കാൻ പോകുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഇത് മുഴുകിപ്പിക്കാൻ സാധിച്ചില്ല എങ്കിൽ പൂജ ചെയ്യുന്ന ആൾക്ക് ഒരുപാട് ദോഷങ്ങൾ സംഭവിക്കും, അപകടങ്ങൾ സംഭവിക്കുമെന്നൊക്കെ തിരുമേനി പറയുന്നുണ്ട്. ഇത് കേട്ട് ടെൻഷനാവുകയാണ് ശാന്തയും. ഈ കാട്ടിലൂടെ അവർ പോകുമ്പോൾ അവരുടെ കയ്യിൽ ടോർച്ചും മറ്റൊന്നും തന്നെയില്ല. ആ ഇരുട്ടത്ത് കൂടിയാണ് ആ കുട്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യയുടെ കയ്യിലാണെങ്കിൽ ഒരു വടിയുമുണ്ട്. അങ്ങനെ ഒരു ഭാഗത്ത് അവരവിടെ നിൽക്കുകയാണ്. നല്ല വിശപ്പുണ്ടെന്ന് വീണ്ടും പപ്പി സത്യയോട് പറയുന്നു. അവരുടെ ആ കാലിന്റെ ആ ഭാഗത്തേക്ക് തന്നെ ഒരു പാമ്പ് എത്തിയിരിക്കുകയാണ്. നമ്മൾ ചെല്ലുന്നിടത്ത് മനുഷ്യരുണ്ടെങ്കിൽ അവിടെ ഭക്ഷണം ഉണ്ടാവും പപ്പി എന്ന് സത്യ പറയുന്നു. ഇതിനിടയിൽ പപ്പിയുടെ കാലിൽ പാമ്പ് കൊത്തി. കാലിൽ എന്തോ കൊണ്ടു എന്ന് പപ്പി പറയുന്നു. കാട്ടുമുള്ളായിരിക്കും, എവിടെ നോക്കട്ടെ എന്ന് സത്യയും. പാമ്പ് ഇഴിഞ്ഞു പോകുന്നത് സത്യ കാണുകയാണ്. പപ്പിയുടെ കർച്ചീഫ് ഇങ്ങ് തന്നെ എന്ന് സത്യ പറയുകയാണ്. എന്താ കാരണമെന്ന് ഇപ്പോഴും പപ്പിയോട് സത്യ പറഞ്ഞിട്ടില്ല. കാരണം പപ്പി പേടിക്കും, അത് തന്നെ. പെട്ടെന്ന് ആ കർച്ചീഫ് വാങ്ങിക്കുകയാണ്. എന്നിട്ട് ആ കാലിന്റെ മുകളിലായി പപ്പിയുടെ കാലിന്റെ മുകളിലായിട്ട് സത്യ കെട്ടിക്കൊടുക്കുന്നു. എന്താ സത്യ, എന്താ കണ്ടത് എന്ന് പപ്പി ചോദിക്കുമ്പോൾ സത്യ പറയുന്നു അത് ഒരു മുള്ളു കൊണ്ടതാണെന്ന്. പാമ്പ് കടിച്ചെന്ന് പറഞ്ഞാൽ പപ്പി പേടിക്കും, അത് അപകടമാണ്. എത്രയും പെട്ടെന്ന് പപ്പിയെ ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്നും സത്യ മനസ്സിൽ വിചാരിക്കുകയാണ്. എന്നിട്ട് പപ്പിയുടെ കൈ പിടിച്ച് സത്യ പോവുകയാണ്. ശാരദാമ്മയുടെ പൂജയ്ക്കിടയിൽ തിരുമേനി പറയുന്നു, സമയമായിരിക്കുന്നു, ഞാൻ പോവുകയാണ്. ശാന്ത പറയുന്നു, തിരുമേനി ഇവിടെ നിന്ന് പോയാൽ എങ്ങനെയാണെന്ന്. വീണ്ടും തിരുമേനി പറയുന്നു, എനിക്ക് ഇനി ഇവിടെ നിൽക്കാൻ അനുവാദമില്ല. ധർമ്മദേവനും പൂജ ചെയ്യുന്ന ആളും തമ്മിലുള്ള സന്ധിയില്ലാ സംസാരമാണ്. ഒട്ടും വിട്ട് കൊടുക്കുന്ന ആളല്ല ധർമ്മദേവൻ എന്നറിയാലോ. രണ്ടിൽ ഒരാൾ തോറ്റേ പറ്റൂ. രണ്ടിൽ ധർമ്മദേവൻ തോൽക്കുക അസംഭവ്യം എന്ന് തന്നെ പറയാം. എന്നാൽ അങ്ങനെയുണ്ടായാൽ ആ അപമാനത്തിന്റെ തീ സാക്ഷിയായവരെയും ദഹിപ്പിച്ച് കളയും. അതുകൊണ്ട് അകന്നു നിൽക്കുന്നത് തന്നെയാണ് ഉത്തമം. കുട്ടിയുടെയും കൂടിയാണ് പറഞ്ഞത്. ഇവിടെ നിൽക്കണോ വേണ്ടേ എന്നത് കുട്ടിയുടെ യുക്തി. നിൽക്കുകയാണെങ്കിൽ നല്ല മനക്കണ്ടി ഉണ്ടാവണം. തപം ചെയ്യുന്ന മനുഷ്യനെ ഇളക്കാൻ പലതും സംഭവിക്കും. അത് കണ്ട് ഒന്നും പേടിക്കരുത് കുട്ടി. പരീക്ഷണം തപസ് ചെയ്യുന്ന ആൾ മാത്രം നടത്തിയാൽ മതിയെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത്രയും പറഞ്ഞ് തിരുമേനി അവിടെ നിന്ന് പോകുമ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് ശാന്ത. ഒട്ടും പിന്നോട്ടില്ലാതെ ശാരദാമ്മയും പപ്പിയുടെ കൈപിടിച്ച് മുന്നോട്ടേക്ക് പോവുകയാണ് സത്യയും.
ഇപ്പോൾ ആകെ തളർന്നിരിക്കുകയാണ് പപ്പിയും. എന്നാൽ പപ്പിക്ക് ഉറക്കം വരുന്നു. എനിക്ക് ഉറക്കം വരുന്നെന്ന് സത്യയോട് പറയുകയാണ്. എന്നാൽ സത്യ പറയുന്നുണ്ട്, ഉറങ്ങരുത് പപ്പി, നമ്മൾ ഇതേ ലക്ഷ്യത്തിൽ എത്താറായി, ഇപ്പോൾ സ്ഥലമെത്തും, ഉറങ്ങരുത്, കമോൺ, നിന്നെ കൊണ്ട് പറ്റും, കുറച്ചു ദൂരം കൂടി ഉള്ളിയുള്ളൂ, വാ എന്ന് പറഞ്ഞ് സത്യ പപ്പിയും കൂട്ടി നടക്കുന്നു. ശാലിനിയും പോലീസും പോകുന്നതിനിടയിൽ ഒരു ആനയുടെ അലറൽ കേൾക്കുകയാണ്. ആനയുണ്ടോ എന്ന് സംശയമെന്ന് ആ പോലീസ് ഓഫീസർ ശാലിനിയോട് പറയുന്നു. കാണാതെങ്ങനെയാണ് തിരിച്ചറിയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് അനു. മണം പിടിച്ചാൽ അറിയാൻ പറ്റുമെന്ന് ഓഫീസർ പറയുന്നു. കുഴപ്പമില്ല, നടക്കാൻ പറയുകയാണ് അവർ. വീണ്ടും മുന്നോട്ടേക്ക് നടക്കുകയാണ് അവർ. അവിടെ ഒരു വീട് കാണുകയാണ് സത്യയും പപ്പിയും. പപ്പിക്കാണെങ്കിൽ നടക്കാൻ പറ്റുന്നില്ല. തോളിൽ കൈയിട്ടുകൊണ്ട് പപ്പി സത്യയും കൂട്ടി അവരുടെ അടുത്ത് എത്തിയിരിക്കുന്നു. ഒരു ചെറിയൊരു വീടാണ്. അവിടെ ഒരാൾ പുറത്ത് ഉറങ്ങുന്നുണ്ടായിരുന്നു. അവരെ വിളിച്ചുണർത്താൻ ശ്രമിക്കുകയാണ്. ഹെൽപ്പ്, പ്ലീസ് ഹെൽപ്പ് എന്നൊക്കെ സത്യ പറയുന്നുണ്ട്. സഹായിക്കണേ എന്ന് ഒരു മുതിർന്ന ഒരു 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 അമ്മൂമ്മയാണത്. സഹായിക്കണേ ഗ്രാൻമ എന്ന് സത്യ അവരോട് ആവശ്യപ്പെടുന്നു. ആരാ ഇത് എന്ന് പറഞ്ഞ് പുതപ്പ് മാറ്റുകയാണ് ആ സ്ത്രീ. മനുഷ്യക്കുഞ്ഞുങ്ങളാണല്ലോ എന്ന് പറഞ്ഞ് അവരെണീക്കുന്നു. ആരാ മക്കളെ നിങ്ങളെന്ന് ചോദിക്കുന്നു. പാതിരാത്രി ഈ കാടിന്റെ നടുവിൽ എന്താ കാര്യമെന്ന് അവർ ചോദിച്ചപ്പോൾ സത്യ പറയുന്നു, ഞങ്ങൾ കുറച്ച് ദൂരത്തു നിന്നാണ്. അപ്പോഴേക്കും ആ ഒറ്റക്കാലൻ ബേബിയും അവിടെ എത്തിയിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.